ഒരു chicken lollipop ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഇന്ന് ഞാൻ. അപ്പോൾ ചിക്കനെ എടുത്ത് ചിക്കൻ്റെ കാലെടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം കൂടെ നമ്മൾ കളയുക. തൊലി കളഞ്ഞിട്ട് നമ്മൾ അതിനെ ഒരു ലോലിപോപ്പാക്കി മാറ്റിയെടുക്കണം. ഓക്കെ, നമ്മൾ ചിക്കൻ്റെ തൊലി കളഞ്ഞിട്ട് അതിനെ ഇങ്ങനെ ലോലിപോപ്പാ ലോലിപോപ്പ് നമ്മളാക്കണം. അതാണ് നമ്മുടെ ടാസ്ക്. ഇങ്ങനെ എടുത്തോണ്ട് വരിക, അറ്റം വരെ കൊണ്ടാക്കി വെക്കുക. ലോലിപോപ്പ് കണ്ടിട്ടില്ലേ? നമ്മൾ മുട്ടായിയൊക്കെ പിള്ളേർ കഴിക്കത്തില്ലേ, കുഞ്ഞു പിള്ളേർ ലോലിപോപ്പ് അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ റാപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മൾ ചിക്കനെ അങ്ങനെ ആക്കുന്നതാണ്. എന്തൊക്കെ ഡിഷസ് അല്ലേ ആൾക്കാർ കണ്ടുപിടിക്കുന്നത്. Chicken lollipop അത് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ തൊട്ട് എനിക്കത് ഉണ്ടാക്കാഞ്ഞിട്ടൊരു വിഷമം. ദാ ഇതിങ്ങനെ ആയി. ഇതിനെ നീ നമ്മൾ ഇതെല്ലാം ഞാൻ ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ ആക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മസാല വെട്ടാം. ഓക്കേ, നമ്മുടെ ചിക്കൻസിനെ എല്ലാം നമ്മളിങ്ങനെ ലോലിപോപ്പാക്കി ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത നമ്മുടെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ഇതിനുള്ള മാ മാരിനേഷനാണ്. അതിന് വേണ്ടി നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇവിടെ തയ്യാറാക്കണം. എന്നിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്യാം. ഓക്കെ, കുറച്ച് ജിഞ്ചർ ആൻഡ് ഗാർലിക് നമ്മളിങ്ങനെ ചോപ്ഡ് ചെയ്തിട്ട് എടുക്കുവാണ് ഇതിനകത്തിടാൻ വേണ്ടി. കുറച്ച് നമ്മൾ ചതച്ചിട്ട് ചിക്കനകത്തിടാൻ വേണ്ടി അല്ലാതെ മാറ്റി വെക്കും. അത് ഞാൻ കുറച്ച് ചോപ്പ് ചെയ്യുവാണ്. ജിഞ്ചർ ഗാർലിക് ഇച്ചിരി ഞാൻ പേസ്റ്റ് പോലെ ആക്കുവാണ്, ചതച്ചെടുക്കുക ചിക്കനകത്ത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളത് ജിഞ്ചർ ആൻഡ് ഗാർലിക്. അപ്പം നമ്മൾ ഈ ചിക്കനെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. കുറച്ച് സോയാ സോസ് ഇതിനകത്തോട്ട് ഒഴിക്കുക. ഇതിനാവശ്യമുള്ള ഉപ്പ് നമ്മുടെ കണക്കിന് ആവശ്യത്തിന് കേട്ടോ. മഞ്ഞൾപ്പൊടി കുറച്ച്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഞാനിപ്പം ജിഞ്ചർ ഗാർലിക് ചതച്ചതാണിത്. നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചതച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞാൻ അതിനെ ഇച്ചിരി ഇടുന്നു. പിന്നെ ഒരു ഹാഫ് ലെമൺ സ്ക്യൂസ് ചെയ്തിടുവാണ്. ഇതിൻ്റെ കുരു അതിനകത്ത് പോകാൻ വേണ്ടി ഇരിക്കാൻ പോകാതിരിക്കാൻ വേണ്ടി ഞാൻ കൈ ഇങ്ങനെ വെച്ചേക്കുവാണ്. അല്ലെങ്കിൽ കുരു എല്ലാം പിന്നെ നമ്മൾ തപ്പിയെടുക്കേണ്ടി വരും. അതുകൊണ്ട് വേറെ ലെമൺ സ്ക്യൂസറുണ്ട്, അതിനകത്ത് വെക്കുവാണെങ്കിൽ ഇതിനെക്കാട്ടി എളുപ്പമാണ്. പക്ഷെ മടി, അതെടുക്കാനുള്ള മടി കാരണം നമ്മൾ ഇതിങ്ങനെ ചെയ്യുന്നു. Okay, lemon.
എന്നിട്ട് നമ്മൾ ഒരിത്തിരി മുളക് പൊടിയും കൂടെ, നിങ്ങളുടെ എരിയുടെ ഇതനുസരിച്ച് ഇഷ്ടമുള്ള, ഒത്തിരി എരിയുള്ളതാണെങ്കിൽ അത് ഇടണ്ട. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു കുറച്ച് സമയം അവിടെ വെക്കുക. ഒരു ഹാഫ് ആൻ അവറെങ്കിലും വെക്കാൻ പറ്റുമെങ്കിൽ വെക്കുക. അതിനുശേഷം അടുത്ത പ്രൊസീജിയർ. അപ്പോൾ നന്നായിട്ട് ഇതിനൊന്ന് മാരിനേറ്റ് ചെയ്യുക. നമ്മൾ ചിക്കൻ ലോലിപോപ്പിനെല്ലാം ലോലിപോപ്പിൻ്റെ അകത്തോട്ടെല്ലാം ചിക്കൻ്റെ മസാലകൾ ചെല്ലുന്ന പോലെ അതിനെ നമ്മൾ പരട്ടി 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 നന്നായിട്ട് ഇതിൻ്റെ അകത്തോട്ട് നമ്മളിങ്ങനെ ലോലിപോപ്പ് ആക്കാൻ വേണ്ടി ലോലിപോപ്പ് ആക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഇത് ചെയ്തത് കൊണ്ട് ഇതിൻ്റെ ഇടയിലോട്ടെല്ലാം നമുക്ക് കയറ്റി വയ്ക്കാൻ പറ്റും മസാലകൾ നന്നായിട്ട്. അപ്പം അത് പിടിച്ചിരുന്നോളും. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം ഫ്രിഡ്ജിലോട്ട് വെക്കുക. അരമണിക്കൂർ കൂടുതൽ വെക്കാനുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക, അല്ലെങ്കിൽ വെളിയിൽ ഇരുന്നാലും കുഴപ്പമില്ല. അപ്പം ഞാൻ ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ വേണ്ടി പോവാം. അപ്പം നമ്മുടെ ചിക്കനെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് സമയമായി. അപ്പോൾ അതിനാവശ്യമുള്ള ഇത് നമ്മൾ ബാറ്റർ തയ്യാറാക്കുവാണ്. കോൺഫ്ലവർ ആണിത് കേട്ടോ, ഒരു രണ്ട് ടീസ്പൂൺ. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ കുടഞ്ഞിടുന്നത് എങ്ങനെ രണ്ട് സ്പൂൺ മനസ്സിലാകുന്നതെന്നല്ലേ. കറക്റ്റ് എനിക്കറിയാം എൻ്റെ അളവൊക്കെ. പക്ഷെ നിങ്ങളിടുമ്പോഴത്തേക്ക് സ്പൂൺ വെച്ചെടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഒരു സ്പൂൺ മൈദാ മാവും കൂടെ അതിനകത്ത് ചേർക്കുക. ഓക്കെ, ആക്ച്വലി ഞാൻ ഒന്നര സ്പൂൺ ഇട്ടു മൈദാ മാവും. ഇതിനകത്ത് ഇച്ചിരി ഉപ്പും ഇതിനാവശ്യമുള്ള ഉപ്പും ഒരു ഇത്തിരി മുളക് പൊടിയും കൂടെ നമ്മൾ ഇതിനകത്തോട്ടിട്ട് ഇത് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. വെള്ളം ഒഴിക്കുക. അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാ നമ്മുടെ ചിക്കനെല്ലാം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതിപ്പോൾ ഒരു half an hour to one hour ആയിട്ടുണ്ട് കേട്ടോ. വൺ അവർ ആയിട്ടുണ്ട് ഞാൻ ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഇതിനെ നമ്മളിനി ഇതിനകത്തോട്ട് ഡിപ്പ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് മൊരിച്ചെടുക്കുക. അതാണ് നമ്മുടെ പ്രൊസീജിയർ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓരോന്നിങ്ങനെ എടുത്ത് ഇതിനകത്തോട്ട് ഇടുക, ഡിപ്പ് ചെയ്തിട്ട്. ഞാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാകാൻ വേണ്ടി വെയിറ്റിട്ട് എന്നിട്ട് എണ്ണ ഒഴിക്കാൻ വേണ്ടി പോവാണ്. ഒരു സൈഡ് നമ്മൾ മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത സൈഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അടുത്ത സൈഡും കൂടെ മൂപ്പിക്കുക. മൂപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെ ഞാൻ കുറച്ച് നേരം മൂടി വെച്ചായിരുന്നു കേട്ടോ. നമ്മൾ മൂടി വെച്ച ചിക്കനല്ലേ നല്ലതായിട്ട് വേവത്തില്ല, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കുക, തിരിച്ചിട്ട് കൊടുക്കുക.
ഇതാ നമ്മുടെ ഒരു ട്രിപ്പ് നമ്മുടെ ലോലിപോപ്പ് ചിക്കനെ നമ്മൾ വറുത്ത് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് ആവാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഈ ലോലിപോപ്പ് ചിക്കന് വേണ്ടിയുള്ള മസാല തയ്യാറാക്കുക. അതിനുവേണ്ടി ഞാൻ ചിക്കൻ വറുത്ത എണ്ണ കുറച്ചെടുക്കുവാണേ. ഇപ്പം നമ്മൾ ചിക്കൻ വറുത്ത് വെച്ചില്ലേ, ആ എണ്ണ എടുക്കുന്നത് ഇച്ചിരി എടുത്തിട്ട് വേറൊരു പാനിനകത്തോട്ട് വെച്ചിട്ട് ജിഞ്ചർ ഗാർലിക്ക് ജിഞ്ചർ ഗാർലിക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് നേരത്തെ, അതങ്ങോട്ട് ഇടുക. എണ്ണ ചൂടായില്ല, ഒച്ചയൊന്നും വന്നില്ല, നെവർ മൈൻഡ്. അതങ്ങോട്ട്. അപ്പം നമ്മുടെ ഗാർലിക്ക് ജിഞ്ചർ ഗാർലിക്ക് ഏകദേശം ഒന്നായിട്ടുണ്ട്. അപ്പം ഇതിനകത്തോട്ട് ഒരു മൂന്ന് സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്. എങ്ങനെയാ മൂന്ന് സ്പൂണാന്നല്ലേ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നേ? എനിക്കറിയാം കണക്കൊക്കെ നന്നായിട്ട്. ഓക്കെ, അതൊന്ന് സോട്ടായി വരട്ടെ. കുറച്ച് സോയാ സോസ് ഒരു നാല് സ്പൂൺ. പിന്നെ ഇത് ഓപ്ഷണലാണ്, ചില്ലി ഫ്ലേക്സ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇവിടെ ഇച്ചിരി സ്പൈസി ആവശ്യമുള്ളത് കൊണ്ട് ഇടുവാണ്. പിന്നെ നമ്മുടെ നാൻഡോസിൻ്റെ peri peri sauce medium medium ഇതാണ്. മീഡിയം എന്താ സ്പൈസി ഉള്ളതാണ്. എല്ലാം കൂടെ നല്ല സ്പൈസി ആയിരിക്കും ഇപ്പം. ഇതൊന്നാവട്ടെ കേട്ടോ. ഇതല്ല. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് ഇനി ചിക്കനെ ഇടുവാണ്. ലോലിപോപ്പ് ചിക്കനെ നമ്മളാക്കി വെച്ചേക്കുന്ന മസാലക്കകത്തോട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തായിരിക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കുക എല്ലാം കൂടെ. എല്ലാം ഒരു ഫൈവ് സെക്കൻഡ് ഇറക്കിയാൽ മതി. എല്ലാം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ടൊന്ന് കോട്ടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. തീ ഓഫ് ചെയ്തേക്കുവാ ഞാൻ ഇപ്പം, തീ ഓൺ ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ നമ്മുടെ ലോലിപോപ്പ് ചിക്കൻ. എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടി? അത് നമ്മളൊരു ഡെക്കറേഷൻ പർപ്പസിന് വേണ്ടി ഫോയിൽ പേപ്പറൊക്കെ ചുറ്റി വെച്ചേക്കുവാണ്. അപ്പം this is our time to taste. ദേ എല്ലാ ചിക്കനും അവിടെ തന്നെ ഉണ്ട്. ഞാൻ ഇതുവരെയായിട്ട് ഒന്നും ടേസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ ഒരെണ്ണം എടുത്ത് അതിൻ്റെ നടുവിൽ ഞാനൊരു സോസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മയണൈസും ടൊമാറ്റോയും കൂടെ ചേർത്തിട്ടുള്ളത്. അതിനകത്തോട്ട് ഡിപ്പ് ചെയ്യുക. കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടത്. Really nice. അമ്മ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ചിക്കൻ ലോലിപോപ്പാ കേട്ടോ. ഭയങ്കര ടേസ്റ്റാ കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. You must try.